പ്രിയമുള്ളവരെ നമസ്കാരം. നമ്മുടെ ചാനലുകളും മീഡിയകളുമെല്ലാം മുഴുവൻ വാർത്തകൾ നിറയുന്നത് ബീഹാറിൽ ആർജെഡിയും കോൺഗ്രസും തമ്മിൽ ഇന്ത്യ സഖ്യത്തിനകത്തെ ഭിന്നതയെ പറ്റിയാണ് ഗോദി മീഡിയയിലെ മുഴുവൻ ചാനലുകളും പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ. നമ്മൾ ഏത് ചാനൽ തുറന്നു നോക്കിയാലും ദിനം പ്രതി രാവിലെ തുടങ്ങിയാൽ അർദ്ധരാത്രി വരെ മുഴുവൻ വാർത്തയും ഇന്ത്യ സഖ്യത്തിനകത്തെ തമ്മിലടിയാണ്. കോൺഗ്രസും ആർജെഡിയും പരസ്പരം മത്സരിക്കാൻ പോകുന്നു. തേജസ്വി യാദവും അവിടുത്തെ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും തമ്മിൽ വലിയ ഭിന്നത തുടങ്ങിയ വാർത്തകളാണ് ഏത് ചാനൽ എടുത്തു വെച്ച് നോക്കിയാലും ഇത്തരത്തിലുള്ള വാർത്തകളാണ് നിരന്തരം നമ്മൾ കാണുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയിലെ മാധ്യമങ്ങൾ നിഷ്പക്ഷവും നീതിയുക്തവുമായിട്ടാണ് വാർത്തകൾ കൊടുക്കുന്നത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു മിഥ്യാധാരണയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ഓരോ ഭരണകൂടങ്ങളും ഇവിടെ അധികാരത്തിൽ വരുന്നത്, ഓരോ കക്ഷികളും അധികാരത്തിലേക്ക് വരുന്നത് പലതരത്തിലുള്ള സാധ്യതകളെ വിനിയോഗിച്ചുകൊണ്ടാണ്. കേരളത്തിലെ തന്നെ ഒരു ഉദാഹരണമായിട്ട് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ശ്രീ പിണറായി വിജയനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം 5 വർഷക്കാലം 2016-ൽ അധികാരത്തിൽ വന്നു. 2021-ൽ 5 വർഷക്കാലം അധികാരം തുടർന്ന് അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള സോഷ്യൽ ഫാക്ടേഴ്സിനെയും അതോടൊപ്പം തന്നെ മാധ്യമങ്ങളെയും കയ്യിലെടുത്തുകൊണ്ടും കോവിഡിന്റെ ഒരു പശ്ചാത്തലത്തിലും കൂടിയാണ്. അപ്പോൾ ഓരോ സാഹചര്യങ്ങളാണ് ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും ഓരോ തിരഞ്ഞെടുപ്പുകളിലും അനുകൂലമായിട്ട് മാറുന്നത്. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ബിജെപിക്കും എൻഡിഎ മുന്നണിക്കും കനത്ത തിരിച്ചടിയാണ്. 400-ലധികം സീറ്റ് ലഭിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർക്ക് കേവല ഭൂരിപക്ഷം പോലും ബിജെപിക്ക് ഒറ്റയ്ക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ മാധ്യമങ്ങൾ വാർത്തകളെ വളച്ചൊടിക്കുകയും പരമാവധി കോൺഗ്രസിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ചും യുഡിഎഫിനെ വിശ്വാസത്തിലെടുക്കുന്ന ജനങ്ങൾക്ക് വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായിട്ട് യുഡിഎഫിന്റെ അനുഭാവികളെയും യുഡിഎഫിന്റെ പ്രവർത്തകരുടെയും മനസ്സ് മടുപ്പിക്കുക എന്നുള്ളത് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. കേരളത്തിലെ പ്രമുഖ വാർത്താ ചാനലുകളായിട്ടുള്ള റിപ്പോർട്ടർ ചാനലാണെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിലും ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾക്കൊക്കെ വ്യക്തമായിട്ടുള്ള അജണ്ടകളുണ്ട്. റിപ്പോർട്ടർ ചാനൽ കൈരളി ചാനലിനേക്കാൾ വലിയ സിപിഎം ഭക്തിയോടുകൂടിയാണ് അരുൺകുമാറിന്റെ നേതൃത്വത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യാതൊരു നിഷ്പക്ഷതയുമില്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പിണറായി വിജയന് ഭജന പാടുന്ന ഒരു കൂട്ടം മാധ്യമ പ്രവർത്തകരുടെ കൂട്ടമായിട്ട് റിപ്പോർട്ടർ ചാനൽ മാറിയിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിൽ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ബിജെപി സംസ്ഥാന പ്രസിഡന്റിന്റെ തന്നെ സ്വന്തം ചാനലാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്ന വാർത്തകൾ കണ്ടുകൊണ്ട് UDF പ്രവർത്തകരുടെ മനസ്സിനെ നോവിപ്പിക്കുവാനും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുവാനും തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന UDFന്റെ പ്രവർത്തകരെ ബീഹാറിലെ വാർത്തകളൊക്കെ സ്വാധീനിക്കും. ദേശീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയാണ് ബീഹാറിൽ നിന്നും ഇപ്പോൾ വരുന്നത്. ബീഹാറിലെ മൽഹൌറ മണ്ഡലത്തിൽ അവിടുത്തെ NDA സ്ഥാനാർത്ഥിയുടെ പത്രിക തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൂക്ഷ്മ പരിശോധനയിൽ തള്ളിപ്പോയിരിക്കുകയാണ്. ബീഹാറിലെ തിരഞ്ഞെടുപ്പിന് കേളികൊട്ടുയർന്ന ഈ സാഹചര്യത്തിൽ അവിടെ ഏകപക്ഷീയമായിട്ട് ഇന്ത്യ സഖ്യം വിജയിച്ചിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ നിലവിൽ യഥാർത്ഥ മത്സരം നടക്കാൻ പോകുന്നത് പ്രശാന്ത് കിഷോറിന്റെ ജൻസ്വരാജ് പാർട്ടിയും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യവും പരസ്പരം തമ്മിൽ മത്സരിക്കാൻ പോവുകയാണ്. അവിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും RJDയുടെയും വലിയ ശക്തി കേന്ദ്രം കൂടിയാണ് ഈ ബീഹാറിലെ മൽഹൌറ മണ്ഡലം. ഈ മണ്ഡലത്തിലെ ഇവരുടെ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോയതോടുകൂടി ഏകപക്ഷീയമായിട്ടുള്ള വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയമാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് ആദ്യത്തെ സീറ്റിൽ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളമുള്ള വാർത്തകൾ നമ്മൾ പരിശോധിച്ചാൽ എല്ലാ മാധ്യമങ്ങളും ഇന്ത്യ സഖ്യത്തിലെ തമ്മിലടിയെ പറ്റിയിട്ടുള്ള വലിയ വാർത്തകളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. RJDയും കോൺഗ്രസും പരസ്പരം മത്സരിക്കുന്നു. കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റിനും RJDയുടെ നേതാവ് തേജസ്വി യാദവിനുമിടയിൽ വലിയ പടലപ്പിണക്കങ്ങളും ഭിന്നതയും ഉണ്ടാകുന്നു തുടങ്ങിയ വാർത്തകൾ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗോദി മീഡിയയുടെ, മോഡി ഭക്തരായിട്ടുള്ള ഗോദി മീഡിയയുടെ ഇത്തരം അജണ്ടകൾ, മാധ്യമങ്ങളുടെ അജണ്ടകൾ നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ പ്രമുഖ വാർത്താ ചാനലുകൾ, റിപ്പോർട്ടർ ചാനലാണെങ്കിലും ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിലും ഇവരുടെയൊക്കെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള അജണ്ടകളുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകൾ കാര്യമായിട്ട് കൊടുക്കുന്നത്. അവിടെ NDA മുന്നണിയിൽ നിരന്തരം പരസ്പരം തമ്മിലടിയാണ്. നിതീഷ് കുമാറിന്റെ പാർട്ടിയായിട്ടുള്ള ജനതാദൾ യുണൈറ്റഡും BJPയും അതോടൊപ്പം ഇപ്പോൾ മൂന്നാം കക്ഷിയായി മാറിയിട്ടുള്ള രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും ഇവരൊക്കെ പരസ്പരം പോരടിക്കുകയാണ്. ചിരാഗ് പാസ്വാന് 29 സീറ്റുകൾ മത്സരിക്കാൻ കൊടുത്തതിൽ നിതീഷ് കുമാർ ആകെ കലിപൂണ്ടിരിക്കുകയാണ്. BJPയോട് എന്തിനാണ് ചിരാഗ് പാസ്വാൻ ഇത്രയധികം സീറ്റുകൾ കൊടുത്തത് എന്നതിന്റെ പേരിൽ നിതീഷ് കുമാർ പിണങ്ങുകയും ചെയ്തു. പക്ഷെ ഇതൊന്നും ഗോദി മീഡിയ, മോദി ഭക്തരായിട്ടുള്ള ഗോദി മീഡിയ ഇതൊന്നും വാർത്തകൾ കൊടുക്കുന്നില്ല. അപ്പോൾ ഇത്തരത്തിൽ വാർത്തകളെ വളച്ചൊടിക്കുകയും ഇന്ത്യ സഖ്യത്തിനകത്ത് പരസ്പരം തമ്മിലടിയാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യുന്ന ഗോദി മീഡിയയുടെ വലിയ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയിട്ടുള്ള വാർത്തകളാണ് നിങ്ങൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് തീർച്ചയായിട്ടും കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകരെ UDFന്റെ പ്രവർത്തകരുടെ മനസ്സ് മടുപ്പിക്കാൻ, കോൺഗ്രസിനകത്ത് വലിയ തമ്മിലടിയാണെന്നുള്ള രീതിയിൽ ഒരു ചിത്രം സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ UDFനെ പറ്റി കളങ്കം ചാർത്തുവാനുള്ള കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള രണ്ട് ചാനലുകൾ അതിന് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലാണെങ്കിൽ കൈരളി ചാനലിനേക്കാൾ വലിയ പിണറായി ഭക്തിയുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് ആണെങ്കിൽ BJP സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ സ്വന്തം ചാനലാണ്. അപ്പൊ ഇവരുടെ രാഷ്ട്രീയ അജണ്ടകളെ നടപ്പിലാക്കുവാനും വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDFനെ അപ്രസക്തമാക്കിക്കൊണ്ട് വിജയിക്കുവാനുമുള്ള അജണ്ടകളാണ് ഈ രണ്ട് ചാനലുകളും കേരളത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ചാനലുകളുടെയൊക്കെ ഹിഡൻ അജണ്ടകളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് UDFന്റെ വലിയൊരു ലക്ഷ്യം കൂടിയാണ്. കാരണം ഈ സർക്കാരിനെതിരെ അതിശക്തമായ വികാരം ജനങ്ങൾക്കിടയിൽ ദൃശ്യമാണ്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന ഓരോ മണ്ഡലങ്ങളും നമുക്ക് പരിശോധിച്ചു നോക്കാം. അത് പുതുപ്പള്ളിയിൽ ശ്രീ ഉമ്മൻചാണ്ടി സാറിന്റെ മരണത്തിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ 35,000-ലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് മകൻ ചാണ്ടി ഉമ്മൻ വിജയിച്ചത്. തൃക്കാക്കര മണ്ഡലത്തിൽ PT തോമസിന്റെ മരണത്തെ തുടർന്ന് അവിടെ ഉമാ തോമസ് സ്ഥാനാർത്ഥിയാവുകയും UDF വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുകയും ചെയ്തു. പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയ ഒഴിവിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ചരിത്രത്തിൽ പാലക്കാട് മണ്ഡലം രൂപീകരിക്കപ്പെട്ടതിനു ശേഷം ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചത്. അതോടൊപ്പം തന്നെ നിലമ്പൂരിൽ PV Anwar MLA സ്ഥാനം, LDFന്റെ MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടക്കുകയുണ്ടായി. അവിടെയും UDFന് വലിയ ഭൂരിപക്ഷമാണ്, 10,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ആര്യാടൻ ഷൗക്കത്ത് അവിടെ നിന്നും നിയമസഭയിലേക്ക് കടന്നു വന്നത്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് അലയടിക്കുന്ന LDFനെതിരായിട്ടുള്ള വലിയ ജനകീയ വികാരത്തെ തണുപ്പിക്കുവാനും അതിനെ എങ്ങനെ വോട്ടാക്കി മാറ്റി ആ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വോട്ടാക്കി മാറ്റാനുമുള്ള അശ്രാന്ത പരിശ്രമത്തിലാണ് LDF സർക്കാർ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയാണെങ്കിൽ നാടുനീളെ ആളുകളെ ആദരിക്കുകയാണ്. മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചപ്പോൾ മോഹൻലാലിനെ ആദരിക്കുന്നു. പഞ്ചായത്തിലെ ഏതെങ്കിലും ഒരു ആളെ കിട്ടിയാൽ അവരെ എല്ലാം ആദരിക്കും ഞങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് CPMന്റെ സഖാക്കന്മാർ ഓടി നടക്കുകയാണ് ഷാളുകളുമായിട്ട് അവരെ പോയി ആദരിക്കുവാനായിട്ട്. ഇതൊക്കെ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയിട്ടുള്ള നാടകങ്ങളാണ്. കേരളത്തിലെ LDFനെതിരായിട്ട് നടക്കുന്ന ഈ ജനവികാരത്തെ, ഈ ജനവികാരം എങ്ങനെ നമുക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാമെന്നുള്ളതാണ് LDFന്റെ പരിശ്രമം. ആ ജനവികാരത്തെ എങ്ങനെ അനുകൂലമാക്കി വോട്ടാക്കി മാറ്റാമെന്ന് UDFന്റെ പ്രവർത്തകർ ആത്മവിശ്വാസത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാ പഞ്ചായത്തുകളിലാണെങ്കിലും മുനിസിപ്പാലിറ്റികളിലാണെങ്കിലും നഗരസഭകളിലാണെങ്കിലും കോർപ്പറേഷനുകളിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ഗ്രാമപഞ്ചായത്തുകളിലുമൊക്കെ UDFന്റെ തേരോട്ടമായിരിക്കും. വരാൻ പോകുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF തരംഗം ആഞ്ഞടിക്കുകയും 120-ലധികം സീറ്റുകളുടെ മുകളിലേക്ക് UDF പോവുകയും ചെയ്യും എന്നാണ് ഏറ്റവും അവസാനത്തെ പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. എല്ലാ ദിവസവും കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് മുമ്പാകെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നുണ്ട്. അതായത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം, കേരളത്തിലെ ഓരോ മണ്ഡലങ്ങളിലും ഇപ്പോഴെങ്ങനെയാണ് രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, നേതാക്കന്മാരുടെ ജനപ്രീതി, ഓരോ രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്ന ഇടപെടലുകൾ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 120-ലധികം സീറ്റുകളിൽ LDF ദയനീയമായി പരാജയപ്പെടുമെന്നാണ് ഏറ്റവും അവസാനമായിട്ട് സ്പെഷ്യൽ ബ്രാഞ്ചും അതോടൊപ്പം തന്നെ ദേശീയ മാധ്യമങ്ങളുടെയും റിപ്പോർട്ടുകൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation എന്ന് പറയുന്ന അവരുടെ സർവേയിൽ ഏതാണ്ട് 120-ലധികം സീറ്റുകളിൽ LDF വിരുദ്ധ വികാരം അലയടിക്കുന്നു എന്ന് കണ്ടെത്തുകയുണ്ടായി. അപ്പൊ ഈ ജനവിരുദ്ധമായിട്ടുള്ള സർക്കാരിനെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം ജനങ്ങൾക്കിടയിൽ ദൃശ്യമാകുമ്പോൾ അതിനെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം LDFന്റെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ രാഷ്ട്രീയ കക്ഷികൾ പരസ്പരം മത്സരിക്കുമ്പോൾ, പോരടിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഭരണമാറ്റം ഉണ്ടാകാതിരിക്കാനുള്ള വാർത്തകൾ ചമച്ചുകൊണ്ടുള്ള വാർത്തകളുടെ ഒരു ലോകം സൃഷ്ടിക്കുകയാണ് ഈ മാധ്യമങ്ങൾ. ഇതിനകത്ത് തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാം ഭാഗത്തു നിന്നും വലിയ ജാഗ്രത ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തേക്ക് അവസാനിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു. Thank you.